ആത്മാന്വേഷണം മാത്രമാണ് ഒരുവന്റെ ധർമ്മം. യോഗവാസിഷ്ഠം നിത്യപാരായണം, ദിവസം ഇരുപത്തിയൊമ്പത്, ഭാഗം രണ്ട്, മുമുക്ഷു പ്രകരണം. പ്രസന്നേ ചിത്തത്വേ ഹൃദി ശമഭവേ വൽഗതി പരേ ശമാഭോഗി ഭൂതാസ്വഖില കലനാദൃഷ്ടിക്ഷു നരഃ സമം യാതി സ്വന്തകരണ ഘടനാസ്വാദിതരസം ദിയാദൃഷ്ടേ തത്വേ രമണമഥനാംജാ ഗതമിദം. വസിഷ്ഠൻ തുടരുന്നു. രാമ, പ്രശാന്തമായ സംശയലേശം പോലുമില്ലാത്ത തുറന്ന മനസ്സോടെ നിർമ്മല ഹൃദയനായി ഈ മുക്ത മുക്തി സാധന വിദ്യയെക്കുറിച്ച് കേട്ടാലും, കാരണം പരമ സത്യം സാക്ഷാത്കരിക്കും വരെ ജനന മരണ ദുരിതങ്ങൾക്ക് അറുതി വരികയില്ല. ഈ അവിദ്യ എന്ന ഭയങ്കര സങ്കല്പത്തെ ഈ ജന്മത്തിൽ തന്നെ വെന്നില്ലെങ്കിൽ അത് ഈ ജീവിതത്തിൽ മാത്രമല്ല വരും ജന്മത്തിലും അനന്തമായ ദുരിതങ്ങൾക്ക് കാരണമാവും. ആർക്കും ഈ ദുഃഖാനുഭവങ്ങളെ അവഗണിക്കാൻ സാധിക്കില്ല. എന്നാൽ ഞാൻ ഉപദേശിക്കാൻ പോകുന്ന ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ ഇതിനെ മറികടക്കാൻ കഴിയുന്നതാണ്. രാമ, അങ്ങനെ നീ സംസാരം എന്ന ആവർത്തന ചരിത്രത്തിൻ്റെ മറുകര കടന്നാൽ നിനക്കും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ പോലെ ഈ ലോകത്തിൽ തന്നെ ഈശ്വരനായി ജീവിക്കാം. ആത്മാന്വേഷണത്തിലൂടെ മോഹമില്ലാതായാല് മോഹമില്ലാതായാല് സത്യം അകതാരിൽ തെളിഞ്ഞു വിളങ്ങും. മനസ്സ് പ്രശാന്തവും ഹൃദയം പരമസത്യത്തിലേക്കും പരമസത്യത്തിലേക്കുന്മുഖവും ചിന്താസരണികള് അലകട അലകളടങ്ങിയ കടലുപോലെ ശാന്തവും ഇടമുറിയാത്ത ശാന്തി അനുഭവവേദ്യവുമാവുമ്പോൾ ഹൃദയത്തില് പരമാനന്ദം നിറയുന്നു. അങ്ങനെ പരമ്പൊരുൾ അറിഞ്ഞവന് ഇഹലോക ജീവിതം തന്നെ പരമാനന്ദപ്രദമാണ്. അങ്ങനെയുള്ള ഒരുവന് നേടാനും നഷ്ടപ്പെടാനും ഒന്നുമല്ല. അവനില് ജീവിതത്തിന്റെ കുറ്റങ്ങളും കുറവുകളും ഒരു കളങ്കമായി തീരുന്നുമില്ല. ദുഃഖങ്ങൾ അവനെ ബാധിക്കുന്നില്ല. അവന് ജന്മമെടുക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ അത് പ്രത്യക്ഷമല്ലെങ്കിലും അതാണ് സത്യം. ധാർമ്മികമോ മതപരമോ ആയ കാര്യങ്ങൾ പോലും അവന് ചെയ്യേണ്ടതായില്ല. അവനെ പൊയ്പോയ ജന്മങ്ങളിലെ വാസനകൾ പ്രചോദിപ്പിക്കുന്നില്ല. കാരണം അവയുടെ ചാലകശക്തി നഷ്ടമായിരിക്കുന്നു. പ്രക്ഷുബ്ധമായ മനസ്സ് അവനിനിയില്ല.
അവൻ അവനിൽ ഇനിയില്ല. തൻ്റെ സ്വരൂപമായ പരമാനന്ദത്താലാണ് അവൻ അഭിരമിക്കുന്നത്. അത്തരം ആനന്ദം ആത്മജ്ഞാനം കൊണ്ട് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ട് മനുഷ്യന് ആത്മജ്ഞാന മാർഗത്തിലൂടെ മാത്രമേ സഞ്ചരിക്കാവൂ. ആത്മാന്വേഷണം മാത്രമാണ് ഒരുവന്റെ ധർമ്മം. പുണ്യഗ്രന്ഥങ്ങളെയും മഹാത്മാക്കളെയും നിന്ദിക്കുന്നവന് ആത്മജ്ഞാനം ലഭ്യമല്ല. ഇഹലോക ദുരിതങ്ങളെക്കാളെല്ലാം കൊടിയ ദുരന്തമാണ് അത്തരം വിഡ്ഢിത്തങ്ങൾ ഒരുവന് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധാഭക്തി ബഹുമാനങ്ങളോടെ വേദശാസ്ത്രങ്ങളെ പഠിച്ച് ആത്മാന്വേഷണത്തിൽ മുഴുകുക. ഈ വേദഗ്രന്ഥം പഠിച്ചവന് പിന്നെ അജ്ഞാനത്തിന്റെ അന്ധകൂപത്തിൽ വീഴുകയില്ല. രാമ, നിനക്ക് സംസാരമെന്ന ഈ തുടർക്കഥയില് കഥയിൽ നിന്ന് മുക്തി വേണമെങ്കിൽ എന്നെ പോലെയുള്ള മഹർഷിമാരിൽ നിന്നും ഈ വിജ്ഞാനം പഠിക്കാം. ഇത് തികച്ചും സൗജന്യമാണെന്നും അറിയുക.